നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായി. നിർമ്മലയാകും കന്യകയേ.
പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ ഒരു കർത്തൃദിനത്തിലേക്ക് ദൈവം നമ്മെ ആനയിച്ചിരിക്കയാൽ സർവശക്തനും പരമകാരുണ്യവാനുമായ ദൈവത്തെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ കർത്തൃദിനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ദേവാലയ പ്രവേശനത്തിന്റെ അനുസ്മരണം പുതുക്കുന്ന മായൽത്തോ പെരുന്നാളാണ് ഇന്ന്. ഫെബ്രുവരി 2-ാം തീയതി എല്ലാ വർഷവും പരിശുദ്ധ സഭ മായൽത്തോ പെരുന്നാൾ ആഘോഷിക്കുക. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 32 വരെയുള്ള തിരുവചന ഭാഗമാണ് വിശുദ്ധ കുർബാന സമയത്ത് ഏവൻഗേലിയോൻ ഭാഗത്ത് നാം ചിന്തിക്കുന്നത്. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ശുദ്ധീകരണ കാലം തികഞ്ഞ മറിയാം ശിശുവായ യേശുവിനെ യെരൂശലേം ദേവാലയത്തിൽ സമർപ്പിക്കാനായി ഒരുങ്ങുന്നതാണ് ഇന്നത്തെ വേദഭാഗത്തിന്റെ പശ്ചാത്തലം. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ഒരു സ്ത്രീ ആൺകുഞ്ഞിനാണ് ജന്മം നൽകുന്നതെങ്കിൽ 40 ദിവസവും, പെൺകുഞ്ഞിനാണ് ജന്മം കൊടുക്കുന്നതെങ്കിൽ 80 ദിവസവും വീടിനുള്ളിൽ അശുദ്ധയായി കഴിയണമെന്നാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഈ ദിനങ്ങളിൽ ദേവാലയത്തിൽ പോകുന്നതിനോ വിശുദ്ധ കർമ്മങ്ങളിൽ സംബന്ധിക്കുന്നതിനോ ആ സ്ത്രീക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറിയാം ശുദ്ധീകരണകാലം പൂർത്തീകരിക്കുവോളം അവൾ ഭവനത്തിൽ തന്നെ പാർത്തു എന്ന് നമുക്ക് അനുമാനിക്കാം. പഴയ നിയമത്തിൽ ലേവ്യാ പുസ്തകം 12-ാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗം പരിശോധിക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ന്യായപ്രമാണം എന്തു പറയുന്നു എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 13-ാമത്തെ അധ്യായവും സംഖ്യാപുസ്തകത്തിന്റെ 8-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ദേവാലയ ശുശ്രൂഷയ്ക്കായി ലേവ്യ ഗോത്രത്തെ വേർതിരിക്കും മുമ്പ് ഇസ്രായേൽക്കാർ തങ്ങളുടെ ആദ്യ ജാതനെ ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിവേദിക്കണമെന്ന് ഒരു നിഷ്കർഷയുണ്ടായിരുന്നു. അങ്ങനെ ആദ്യജാതന്മാരെ ദേവാലയ ശുശ്രൂഷയ്ക്കായി നിവേദിക്കുമ്പോൾ അതോടൊപ്പം ഒരു പാപയാഗവും ഒരു ഹോമയാഗവും അർപ്പിച്ചിരിക്കണമെന്നാണ് മോശയുടെ ന്യായപ്രമാണം കൽപ്പിക്കുന്നത്. സമ്പന്നന്മാരായിരിക്കുന്ന ഇസ്രായേൽക്കാർ കാളക്കിടാവിനെയോ ആട്ടുകൊറ്റനെയോ ദൈവത്തിന് ബലിയായി അർപ്പിക്കുമായിരുന്നു. എന്നാൽ ദാരിദ്ര്യത്തിലും പ്രയാസങ്ങളിലും കഴിയുന്ന പാവപ്പെട്ട മനുഷ്യർ പറവജാതികളിൽ നിന്ന് ഇണയെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നിവേദ്യമായി സമർപ്പിക്കുന്നത്. സമ്പന്നരല്ലാതിരുന്ന മറിയാമും യൗസേപ്പും യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുപോകുമ്പോൾ പറവജാതികളിൽ നിന്ന് ഇണയെയാണ് കയ്യിൽ കരുതിയിരുന്നതെന്ന വചനം നമ്മളോട് ഉദ്ഘോഷിക്കുകയാണ്. ഇസ്രായേൽ മക്കൾക്ക് പരിച്ഛേദന നിർബന്ധമായിരുന്നു. പരിച്ഛേദന ഏൽക്കാത്ത ഒരു യഹൂദനും ദേവാലയ പ്രവേശനം അന്ന് അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരിച്ഛേദന കർമ്മം സ്വീകരിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അങ്ങനെ യേശു കുഞ്ഞിനെ യെരൂശലേം ദേവാലയത്തിൽ സമർപ്പിക്കാനായി കടന്നു വരുമ്പോൾ അവിടെ ശെമയോൻ എന്ന് പറയുന്ന ഒരു വൃദ്ധനായിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് നാം വായിക്കുകയാണ്. സത്യത്തിൽ ഇന്നത്തെ വേദഭാഗം ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ശിമയോൻ എന്ന വൃദ്ധ മനുഷ്യനിലാണ്. അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളെല്ലാം ഒരു ധ്യാന വിഷയമായിട്ട് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശിമയോനെ കുറിച്ച് വചനം വളരെ വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. യെരൂശലേമിലെ സന്നിധി സംഘത്തിന്റെ പ്രസിഡന്റും പ്രശസ്തനായ മതാധ്യാപകനുമായിരുന്ന ഹില്ലേവിന്റെ മകനായിരുന്നു ഈ ശിമയോൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ ഇസ്രായേലിന്റെ ആശ്വാസത്തിനു വേണ്ടി പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കാത്തിരുന്നവനായിരുന്നു. രണ്ടാമത്, ശിമയോൻ ഏറെ നീതിമാനായ ഒരു വ്യക്തിയായിരുന്നു. മൂന്നാമത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, അവന്റെ മേൽ പരിശുദ്ധാത്മാവ് ആവസിച്ചിരുന്നു എന്നാണ്.
നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് വരുമ്പോഴാണ് സത്യത്തിൽ പെന്തിക്കോസ്ത് ദിനത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുന്നത്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ ശിമയോനെ കുറിച്ച് പറയുന്നിടത്ത് വചനം പറയുന്നു, അവനിൽ പരിശുദ്ധാത്മാവ് ആവസിച്ചിരുന്നു എന്നാണ്. അത്രമാത്രം നീതിമാനും വിശുദ്ധനും യെരൂശലേമിലെ വളരെ സമർപ്പിതനായ ഒരു വ്യക്തിയുമായിരുന്നു ഈ ശിമയോൻ എന്ന് പറയുന്നയാള്. ശിമയോൻ മറിയാമിനെ കാണുമ്പോൾ മറിയാമിനോട് പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടന്നു പോകും. നിന്നെ കാത്തിരിക്കുന്നത് വേദനകളുടെ, പ്രയാസങ്ങളുടെ, ആകുലതകളുടെ ഒരു വാളനുഭവമാണെന്ന് ശിമയോൻ ഈ ദേവാലയത്തിൽ വെച്ച് മറിയാമിനോട് പ്രവചിച്ച് പറയുന്നത് നാം കേൾക്കുന്നുണ്ട്. സത്യത്തിൽ മറിയാമിന് കൊടുത്ത ഒരു മുന്നറിയിപ്പാണത്. ഇനി നിന്റെ ജീവിതം കടന്നു പോകുന്ന പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതത്തിന്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിലൂടെയുമാണ്. നിന്റെ മകനായിരിക്കുന്ന കർത്താവ് രക്ഷിതാവാன യേശു ക്രിസ്തു ലോകത്തിന്റെ പരിത്രാണാർത്ഥം ഏറ്റെടുക്കാൻ പോകുന്ന വലിയ പീഡകൾ, ക്രൂശുമരണം, ഹൃദയം തകർക്കുന്ന സാഹചര്യങ്ങളെല്ലാം ശിമയോൻ തന്റെ വാക്കുകളിൽ അടുക്കി അടുക്കി വെച്ചാണ് മറിയാമിനോട് പറയുന്നത്. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകാൻ കാത്തിരിക്കുന്നു. ആ ശിമയോന്റെ വാക്കുകളെ ഹൃദയത്തിൽ സംഗ്രഹിച്ച മറിയാം, നമുക്കറിയാം, കർത്താവിന്റെ ക്രൂശ് മരത്തിന്റെ കീഴെ അവസാന നിമിഷം വരെയും ക്രൂശിനെ വട്ടം പിടിച്ച് അവൾ നിന്നിരുന്നു. വചനം പറയുന്നു, കർത്താവിന്റെ ക്രൂശിന്റെ കീഴെ മറിയാം കരഞ്ഞുകൊണ്ടിരുന്നു എന്ന. ശിമയോൻ പറഞ്ഞ വാക്കുകളെ ഹൃദയത്തിൽ ധ്യാനിച്ച് കർത്താവിന്റെ ക്രൂശിനോട് മറിയാം ചേർന്ന് നിന്നു. ശിമയോനാണെന്ന് നമ്മുടെ പാഠ്യവിഷയം. ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുക മാത്രമല്ല, അതിനായിട്ട് പ്രാർത്ഥനയോടെ കാത്തിരുന്നു. വചനഭാഗം നമ്മളോട് ഇന്ന് പറയുന്നത്, ആശ്വാസത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ? ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, ആകുലതകളിൽ, അനർത്ഥങ്ങളിൽ പ്രാർത്ഥനയോടെ ആശ്വാസത്തിനു വേണ്ടി കാത്തിരിക്കാൻ ഒരു മനസ്സ് ഈ ശിമയോനെ പോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ആകുലതകളുടെയും അന്ധകാരത്തിന്റെയും മരണനിഴലിന്റെയും കരാളഹസ്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും രക്ഷയെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ നിന്റെ ജീവിതത്തിലുണ്ടോ എന്ന് വചനം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ശിമയോനെ കുറിച്ച് വചനം പറയുന്ന അവൻ നീതിമാനായിരുന്നു.
മറിയാമിന്റെ ഭർത്താവായിരിക്കുന്ന യൗസേപ്പിനെ കുറിച്ച് നാം ആ വാക്ക് കേൾക്കുന്നുണ്ട്. യൗസേപ്പ് നീതിമാനായിരുന്നു. അതുകൊണ്ട് രഹസ്യമായി മറിയാമിനെ ഉപേക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു എന്ന. നീതിമാനായിരിക്കുന്ന മനുഷ്യന് ദൈവിക നടത്തിപ്പുണ്ടെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഈ ശിമയോൻ നീതിമാനായിരുന്നു എന്ന് വചനമാണ് സാക്ഷി നൽകുന്നത്. അതുകൊണ്ട് ശിമയോന്റെ ജീവിതത്തിലുടനീളം ദൈവികമായ ഇടപെടലുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടോ? നീതിയുടെയും ന്യായത്തിന്റെയും നല്ല പവിത്രമായ പാതകളെ ഒരുക്കുവാൻ നമുക്ക് സാധിക്കണ്ടോ? ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ നാം ശ്രദ്ധിക്കാറുണ്ടോ എന്ന് ഒരു ആത്മപരിശോധനയ്ക്ക് ഇന്ന് വചനം നമ്മെ നിർബന്ധിക്കുകയാണ്. മൂന്നാമത് ശിമയോനെ കുറിച്ച് പറയുന്നു, പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. മറിയാം വലിയ പ്രതിസന്ധി വെല്ലുവിളി ഏറ്റെടുക്കുന്നതിന് മുമ്പ് മാലാഖ അവളെ ശക്തീകരിക്കുന്നത്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും, നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രജ പരിശുദ്ധാത്മാവിനാൽ അത്രേ ഉണ്ടാകുന്നത്. അതാണ് അവൾക്ക് സഹനശേഷി കൊടുത്തത്, അതാണ് അവളെ ശക്തീകരിച്ചത്, അതാണ് അവളെ ശുദ്ധീകരിച്ചത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിക്കാൻ, ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിനോട് കൂടെ ജീവിതത്തിലായിരിക്കാൻ, നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാൻ എത്രത്തോളം നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് ഈ സുന്ദര സമയത്ത് നമുക്ക് ചിന്തിക്കാം. ശിമയോൻ തന്റെ കരങ്ങളിൽ യേശുക്കുഞ്ഞിനെ എടുത്ത് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ കരങ്ങളിലല്ല യേശുവിനെ വഹിക്കേണ്ടത്. നമ്മുടെ കരങ്ങൾ യേശുവായി രൂപാന്തരപ്പെടാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഹൃദയങ്ങളിലാണ് നാം കർത്താവിനെ വഹിക്കേണ്ടത്. അങ്ങനെ കർത്താവിനെ ഹൃദയത്തിൽ വഹിച്ച് കരങ്ങളിലൂടെ, അധരങ്ങളിലൂടെ, കണ്ണുകളിലൂടെ, കാതുകളിലൂടെ യേശു ക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്യാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? ശിമയോൻ യേശു കുഞ്ഞിനെ കയ്യിലെടുത്ത് ദൈവത്തെ പാടി പുകഴ്ത്തി. നമുക്കും രക്ഷയുടെ നിദാനമായ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്ത് നമ്മുടെ കരങ്ങളെ അവനു വേണ്ടി സമർപ്പിച്ച് അവന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുത്ത് മറ്റുള്ളവരെ സേവിക്കുന്നതിലും ശുശ്രൂഷിക്കുന്നതിലും പരിചരിക്കുന്നതിലും ആ ക്രിസ്തു മുഖം വേർതിരിച്ച് വെളിപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ശിമയോൻ പ്രാർത്ഥിക്കുന്നു, തിരുവചനം പ്രകാരം അടിയനെ വിട്ടയക്കണമേ. കർത്താവിൽ സ്നേഹമുള്ളവരെ, വചനത്തെ വിശ്വസിച്ച ഒരു വ്യക്തി, വചനത്തോട് ചേർന്ന് ജീവിച്ച ഒരു വ്യക്തി ശിമയോൻ, വചനത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തി. അദ്ദേഹം പറഞ്ഞു, നാഥാ, നിന്റെ വചനപ്രകാരം നീ എന്നെ വിട്ടയക്കണമേ, കാരണം നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടല്ലോ. കർത്താവ് രക്ഷിതാവാന്ന യേശു ക്രിസ്തുവിനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ട് ആ രക്ഷയുടെ സന്തോഷം ഏറ്റെടുത്ത്, ദൈവമേ, നിന്റെ രക്ഷയുടെ ഭാഗമായി എന്നെയും ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് വചനം ഇന്ന് നമുക്ക് ധ്യാന വിഷയമായി തീരുകയാണ്. ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവവചനത്തിൽ വളർന്ന് ദൈവിക സംസർഗത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്താൻ പരമകാരുണ്യവാനായ കർത്താവ് ശിമയോനെ പോലെ നമ്മെയും ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും ഏറെ സന്തോഷവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു നല്ല പ്രഭാതകാലവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ.